പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെസ്റ്റോറൻറ്റിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജറെ ആവശ്യമുണ്ട്. ചുരുങ്ങിയത് ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. വയസ്സ് 30 മുതൽ 50 വരെ. Qualification any degree. ശമ്പളം 22,000 രൂപ മുതൽ. എറണാകുളം കാക്കനാടാണ് ഒഴിവുകൾ ഉള്ളത്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9074114553. അടുത്തത് ടൂ വീലർ സ്പ്രേ പെയിൻറ്ററെ ആവശ്യമുണ്ട്. ശമ്പളം 50,000. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9895528070. മറ്റൊരു നമ്പർ 7025028070. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത SSLC, വയസ്സ് 52-ൽ താഴെ, ശമ്പളം 19,000. തൃശ്ശൂർ, എറണാകുളം, കാക്കനാട് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9744396123. മറ്റൊരു നമ്പർ 8606849079. അടുത്തത് കൊട്ടാരക്കരയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് സീനിയർ ക്യാപ്റ്റൻ ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളം 18,000 മുതൽ 24,000 രൂപ വരെ. രണ്ടാമത്തത് സീനിയർ വെയ്റ്റർ ഫീമെയിൽ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8547745187. മറ്റൊരു നമ്പർ 9539595187. അടുത്തത് ബാങ്കിലേക്ക് കോൾ പ്രോസസ് അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെ. നല്ല രീതിയിൽ സംസാരിക്കുവാൻ കഴിവുള്ളവർ ആയിരിക്കണം. കൊച്ചിയിലെ വൈറ്റിലയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7619380964. അടുത്തത് തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖാദി ബോർഡ് അംഗീകൃത സ്ഥാപനത്തിൽ വിവിധ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് പ്രശ്നമല്ല, വിദ്യാഭ്യാസം പ്രശ്നമല്ല. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9947464770. മറ്റൊരു നമ്പർ 9605230386.